വർക്കലയിലെത്തിയ തമിഴ്നാട് സ്വദേശിയെ റിസോർട്ടിലെ നീന്തൽക്കുളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊടൈക്കനാൽ സ്വദേശിയായ ഇരുപത്തഞ്ച് വയസ്സുള്ള ദാവൂദ് ഇബ്രാഹിമാണ് നീന്തൽക്കുളത്തിൽ മുങ്ങി മരിച്ചത്. കൊടൈക്കനാലിൽ നിന്നെത്തിയ മുപ്പത്തിയേഴോളം വിനോദയാത്രാ സംഘത്തിൽപ്പെട്ടവരാണ് തിരുവമ്പാടിയിലെ സ്വകാര്യ ബീച്ച് റിസോർട്ടിൽ താമസിക്കുന്നത്. സംഘങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. സ്വകാര്യ റിസോർട്ടിലെ നീന്തൽക്കുളത്തിൽ സുഹൃത്തുക്കളുമൊത്ത് മുങ്ങിക്കളിക്കുകയായിരുന്നുവെന്നും ഏറ്റവും കൂടുതൽ നേരം വെള്ളത്തിനടിയിൽ മുങ്ങിയിരിക്കുന്നത് ആര് എന്ന രീതിയിലായിരുന്നു മത്സരം നടത്തിയതെന്നുമാണ് ഒപ്പമുണ്ടായിരുന്നവർ പോലീസിനോട് പറഞ്ഞത്. ദാവൂദ് ഇബ്രാഹിം നീന്തൽക്കുളത്തിലെ വെള്ളത്തിൽ മുങ്ങിയതിനു ശേഷം കുറച്ചു സമയം കഴിഞ്ഞ് വെള്ളത്തിൽ പൊന്തി വരികയായിരുന്നു. യുവാവ് വെള്ളത്തിൽ മുങ്ങുന്ന സമയം മറ്റു സുഹൃത്തുക്കൾ അത് വീഡിയോയിൽ ചിത്രീകരിക്കുന്നുണ്ടായിരുന്നുവെന്നും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ പോലീസിനോട് പറഞ്ഞു. എന്നാൽ മരണപ്പെട്ട യുവാവിനോടൊപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും പോലീസ് വിശ്വസിച്ചിട്ടില്ല. കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ സംഭവത്തിന് കൂടുതൽ വ്യക്തത വരികയുള്ളൂ എന്നും പോലീസ് അറിയിച്ചു. വെള്ളത്തിനടിയിൽ വച്ച് എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അബോധാവസ്ഥയിലായ യുവാവിനെ ഉടൻ തന്നെ വർക്കല സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. മരണപ്പെട്ട ദാവൂദ് ഇബ്രാഹിം കൊടൈക്കനാലിലെ മൊബൈൽ ഷോപ്പിൽ മാനേജരായി ജോലി ചെയ്യുന്ന ആളാണ്. ഇതേ മൊബൈൽ ഷോപ്പിലെ മറ്റ് ശാഖകളിലുള്ള ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടുന്ന സംഘമാണ് വിനോദയാത്രയ്ക്കെത്തിയത്. മൃതദേഹം വർക്കല സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. H P News twenty four seven.